ഇപ്പോൾ നമ്മളോടൊപ്പം ശ്രീ പി.കെ. ഫിറോസ്, മുസ്ലിം ലീഗ് നേതാവ് നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ പി.കെ. ഫിറോസ്, ഇപ്പോൾ നജീബ് കാന്തപുരത്തിന് അനുകൂലമായ ഒരു വിധി ഉണ്ടായിരിക്കുകയാണ്. വിധിയുടെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അന്ന് നമുക്കറിയാം എത്രത്തോളം വലിയ വിവാദമാണ് ഉണ്ടായതെന്ന്. 38 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് perinthalmanna പോലെയൊരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ വീണ്ടും എണ്ണൽ വേണമെന്നുള്ള ആവശ്യം, ഇതൊക്കെ അതിനപ്പുറത്തേക്ക് ഈ സാങ്കേതികത്വം പറഞ്ഞ് ഏതാണ്ട് ഭൂരിപക്ഷത്തിന്റെ 10 ഇരട്ടിയോളം വോട്ടുകൾ എണ്ണിയില്ല എന്നുള്ളൊരു ആരോപണം, ബാലറ്റ് പെട്ടികൾ തന്നെ കാണാതെ പോയ സംഭവം, ഇതൊക്കെ എന്തായാലും ഇപ്പോഴത്തെ വിധിയെ നിങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
അല്ല, ജനാധിപത്യപരമായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തെ വളഞ്ഞ വഴിയിലൂടെ പിന്നെ അട്ടിമറിക്കാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥി ശ്രമിച്ചിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു നിയമ പോരാട്ടം നടത്തി അദ്ദേഹത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരാളെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്നൊരു ശ്രമം നടത്തിയത്. ആ പോരാട്ടത്തിന് കൂടി, അത്തരം നീക്കങ്ങൾക്ക് കൂടി ഒരു തിരിച്ചടി ഈ കോടതി വിധിയിലൂടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ജനങ്ങളുടെ വിധിയെ കോടതി കൂടി അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശ്രീ പി.കെ. ഫിറോസ്, ഇപ്പോൾ 38 വോട്ടുകളുടെ ഭൂരിപക്ഷം ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ചില സംശയങ്ങൾ എതിർകക്ഷികൾ ഉന്നയിക്കില്ലേ? യൂത്ത് ലീഗിനാണ് ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയുണ്ടായതെങ്കിൽ ലീഗ് പരാതിക്ക് പോയില്ലായിരുന്നു. 38 വോട്ടുകളുടെ ഒരു ഭൂരിപക്ഷത്തിൽ മാത്രം എതിർ സ്ഥാനാർത്ഥി വിജയിക്കുന്നു. പക്ഷേ 308 വോട്ടുകൾ സാങ്കേതികത്വം പറഞ്ഞ് എണ്ണിയില്ല എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ, ബാലറ്റ് പെട്ടികളടക്കം മറ്റൊരിടത്തുനിന്ന് കണ്ടെത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ലീഗ് കോടതിയിലേക്ക് പോകില്ലായിരുന്നോ?
അല്ല, ജനാധിപത്യത്തിൽ ഒരു വോട്ടിന് ജയിച്ചാലും അത് ജയം തന്നെയാണല്ലോ. അത് എത്ര വോട്ട് എന്നുള്ളത് അതിനകത്ത് പ്രശ്നമല്ല. മാത്രമല്ല, അന്ന് തന്നെ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ ആ തെരഞ്ഞെടുപ്പ് പിന്നെ ആ മാറ്റിവെച്ച ബാലറ്റിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കാതിരിക്കുകയും പിന്നീട് തങ്ങൾക്കെതിരാണെന്ന് കാണുമ്പോൾ പിന്നെ നിയമ പോരാട്ടം നടത്തുകയും ചെയ്യുന്നതിലെ സാങ്കത്യമാണ് ചോദ്യം ചെയ്യുന്നത്. ഏതായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, എതിർ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കോടതിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ആ കോടതിയിൽ കൂടി തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
സുപ്രീം കോടതിയിലേക്ക് അടക്കം പോകാനുള്ള സാധ്യതകൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ആത്മവിശ്വാസം, വിജയം അനുകൂലമായിരിക്കുമെന്ന ആത്മവിശ്വാസം ലീഗിനുണ്ട്.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല. സുപ്രീം കോടതിയിൽ പോയാലും അവിടെ perinthalmanna യിൽ വിജയിക്കുക Najeeb Kanthapuram തന്നെയായിരിക്കും, UDF ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.